ആലപ്പുഴയിൽ നവജാത ശിശുവിന്റെ മരണത്തിൽ ഒന്നാം പ്രതിയായ യുവതിയെയും രണ്ടാം പ്രതിയായ ആൺ സുഹൃത്തിനെയും റിമാൻഡ് ചെയ്തു. പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്ന മൂന്നാം പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തി വൈകിട്ടോടെ മൂന്നാം പ്രതിയെയും കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, ഇപ്പോൾ രണ്ട് പ്രതികളെയാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. മറ്റു വിവരങ്ങളും.
ഇതിൽ ഈ കുഞ്ഞിന്റെ അമ്മയായ പൂച്ചാക്കൽ സ്വദേശിനിയെയും ഒപ്പം തന്നെ അവരുടെ ആൺ സുഹൃത്തിനെയുമാണ് പോലീസ് റിമാൻഡ് ചെയ്തിട്ടുള്ളത്, കോടതി റിമാൻഡ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഈ യുവതി ഇപ്പോഴും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. റിമാൻഡ് ചെയ്തെങ്കിലും അവർ പോലീസ് നിരീക്ഷണത്തിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്. ഇതിൽ ഒന്നാ ഒന്നാം പ്രതി രണ്ടാം പ്രതിയായ ഈ അമ്മയുടെ ആൺ സുഹൃത്തിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാം പ്രതി ഒരാൾ ഒരാളുടെ അറസ്റ്റ് കൂടി പോലീസ് രേഖപ്പെടുത്തി പൂച്ചാക്കൽ പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആൺ സുഹൃത്തിന്റെ സഹായി, ഇവർ രണ്ടുപേരും ചേർന്നാണ് ഈ കുഞ്ഞിന്റെ മൃതദേഹം കുഴിച്ചിട്ടത്. ഇന്നലെ തോമസിന്റെ സാന്നിധ്യത്തിൽ തന്നെ കുഞ്ഞിന്റെ മൃതദേഹം പുറ പോലീസ് പുറത്തെടുത്തിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് തന്നെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ നവജാത ശിശുവിന്റെ പോസ്റ്റ്മോർട്ടം നടക്കും. ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ഏത് തരത്തിലാണ്, അതായത് പ്രസവത്തെ തുടർന്നാണോ കുഞ്ഞ് മരിച്ചത്, അല്ലെങ്കിൽ കുഞ്ഞിനെ മറ്റേതെങ്കിലും രീതിയിൽ കൊലപ്പെടുത്തിയതാണോ എന്നുള്ള കാര്യത്തിലൊക്കെ സ്ഥിതി വ്യക്തത വരേണ്ടതുണ്ട്. അത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ അക്കാര്യത്തിൽ വ്യക്തതയുണ്ടാവൂ. അതിനുശേഷമായിരിക്കും ഇവർക്കെതിരെ ഏതൊക്കെ വകുപ്പുകൾ ചുമത്തണം എന്ന കാര്യത്തിൽ പോലീസ് തീരുമാനമെടുക്കുന്നത്. ഈ യുവതി നൽകിയ മൊഴി അനുസരിച്ചും ഒപ്പം തന്നെ ഈ തോമസ്, ഈ യുവതിയുടെ ആൺസുഹൃത്ത് നൽകിയ മൊഴി പ്രകാരവും കുഞ്ഞിനെ കുഞ്ഞിന്റെ മൃതദേഹമാണ് കുഴിച്ചിട്ടത് എന്നാണ് പറയുന്നത്. കുഞ്ഞ് യുവതി പറയുന്നത് പ്രസവത്തെ തുടർന്ന് തന്നെ കുഞ്ഞ് മരിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ മൊഴികളൊന്നും തന്നെ പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത് വരെ അതിലൊരു വ്യക്തത ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഇന്നലെ ആലപ്പുഴ എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും കുഞ്ഞിന്റെ മൃതദേഹം ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഇന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തും. K P.
Nisha ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.